എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി ആറ് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന അഹല്യനഗരി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് പുറപ്പെടുന്ന ഈ ട്രെയിൻ സൂപ്പർ ഫാസ്റ്റാണ്. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ മുറയ്ക്കാണ് ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എക്സ്പ്രസ് ടിക്കറ്റുകൾ കയ്യിലുള്ളവർ ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ടിക്കറ്റ് കൂടി എടുക്കേണ്ടതാണ്. P one, P two, P three, P four എന്നിങ്ങനെ നാല് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. ആ ട്രെയിനിൻ്റെ നമ്പർ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഇൻഡോറിൽ നിന്നും പുറപ്പെടുന്നു. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപതിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.